ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഏത്തയ്ക്ക പൊരിക്കാമെന്ന് വിചാരിച്ചു. മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന ടൈമിൽ പൊരിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ട കാര്യങ്ങൾ: ഏത്തയ്ക്ക വേണം, ഒരു കപ്പ് മൈദ, ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് കടലമാവ്, പിന്നെ ഒരു മുട്ട വേണം, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു പഞ്ചസാര. ഇതെല്ലാമായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഏത്തയ്ക്ക അരിഞ്ഞും വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. അത് മിക്സാക്കിയതാണ്. ഇതെല്ലാം കൂടി ഇട്ട് ഏത്തയ്ക്കായും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാം. പാത്രം അടുപ്പിൽ ഗ്യാസിൽ വെച്ചു. അതൊക്കെ ചൂടാകുമ്പോഴത്തേന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. മുട്ടയൊക്കെ ഇട്ട് നല്ല സ്വാദാണ്. ഒരു മുട്ടയൊക്കെ ഇടുവാണെങ്കിൽ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടുതലാണ്. നമുക്കിതിനി എല്ലാം പൊരിച്ചെടുക്കാം. നമുക്കിനി ഇതും തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഏത്തയ്ക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയും ഏത്തയ്ക്കാപ്പവും മക്കൾ വന്നപ്പോൾ മക്കളുമായിട്ടിരുന്ന് ചായ കുടിച്ചതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank.